ആ പറഞ്ഞ പോയിന്റുകളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ Sreejith Panicker, ബഹിഷ്കരണം ഒരു ജനാധിപത്യ രീതിയാണ്. അത് എല്ലാ രാഷ്ട്രീയ സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും ഒക്കെ നടത്തുന്ന ഒരു ജനാധിപത്യ രീതിയാണ്. അത് ഇന്ത്യ ഏറ്റവും കൂടുതൽ മുന്നിൽ നിർത്തുന്ന പ്രതിഷേധ മാർഗവുമാണ്. സ്വാഭാവികമായിട്ടും പ്രതിഷേധാത്മകമായിട്ട്, ഒരു പ്രതീകാത്മകമായിട്ട് ഒരു പ്രതിഷേധ മാർഗം, ഇതിലെന്തെങ്കിലും അക്രമമോ ആ തരത്തിലൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ആഹ്വാനം നടക്കുമ്പോൾ അതിനെതിരെ വളരെ പെട്ടെന്നൊരു ഹേറ്റ് ക്യാമ്പയിൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആദ്യത്തെ ക്യാമ്പയിനും ആ തരത്തിലുള്ള ശ്രദ്ധ കിട്ടുകയും അത് ചർച്ച ചെയ്യപ്പെടുകയും ആണല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ മറുവശത്ത് നിൽക്കുന്നവർ, ഈ ക്യാമ്പയിനെ തള്ളിപ്പറയുന്നവർ ശരിക്കും ആ ക്യാമ്പയിനെ ബൂസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക എന്നാണ് തോന്നുക. അങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് നടക്കുന്നില്ലേ?
അപർണ, അങ്ങനെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രതിഷേധത്തിന് അല്ലെങ്കിൽ ഒരു പ്രതിഷേധം നടത്തുന്നതിനുള്ള സ്വാതന്ത്ര്യം ആൾക്കാർക്കുണ്ട്, ബോയ്ക്കോട്ട് ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യം ആൾക്കാർക്കുണ്ട്. അതൊക്കെ തന്നെ ജനാധിപത്യ പ്രവൃത്തിയിൽ ഉള്ള ഒരു കാര്യമാണ്, അതിൻ്റെ ഭാഗമാണ്, പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ പറയുന്ന ആശയങ്ങൾ എന്താണ് എന്നുള്ളതിൽ ക്ലാരിറ്റി ഉണ്ടാകണം. അപ്പൊ ഇവിടെ ടാറ്റ ബേബി കില്ലറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമ്പയിൻ നടത്തിയാൽ എങ്ങനെയാണ് ടാറ്റ കുട്ടികളെ കൊല്ലുന്ന രീതിയിലത്തേക്ക് മാറിയിരിക്കുന്നത്, എങ്ങനെയാണ് അവർ കുട്ടികളെ കൊല്ലുന്നത് എന്നതുമായി ബന്ധപ്പെട്ട അബ്സല്യൂട്ട് ക്ലാരിറ്റി ഉണ്ടാകണം. കാരണം ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രചരണ റാലിയല്ല, മറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി നിങ്ങൾ ഇന്നയാളൊരു വാർ ക്രൈം ചെയ്തിരിക്കുന്നു എന്ന് ആരോപിക്കുകയാണ്. അപ്പൊ അങ്ങനെ വാർ ക്രൈം ചെയ്തിരിക്കുന്നു എന്ന് ആരോപിക്കുമ്പോൾ എന്താണ് നിങ്ങളത് ചെയ്തിരിക്കുന്നത്, സൂഡിയോയ്ക്ക് അതിൽ എന്താണ് പങ്ക് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയണം. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഒരു കൗണ്ടർ നറേറ്റീവ് അല്ല ഉണ്ടാകുന്നത്, മറിച്ച് യാതൊരു വിധത്തിലുള്ള ക്ലാരിറ്റിയും ഇല്ലാതെ തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വളരെ മിസ്ഡയറക്റ്റ്, കംപ്ലീറ്റ്ലി മിസ്ഡയറക്റ്റ് ആയിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സർക്കസ്. ആ സർക്കസിനെയാണ് ഇവിടെ ആൾക്കാർ തുറന്നു കാട്ടുന്നത്, അതിനെ എക്സ്പോസ് ചെയ്യുകയാണ്. അതല്ലാതെ ഒരു കൗണ്ടർ നറേറ്റീവ് ബിൽഡ് ചെയ്യുക പോലുമല്ല. ഇവർ ഈ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൊള്ളത്തരമാണ് എന്നും അതിലവർക്ക് ആശയ വ്യക്തത ഇല്ല എന്നും അവർ ഈ കാണിക്കുന്ന ഒരു പ്രതിഷേധമല്ല, it's just A circus എന്നുള്ള ഒരു സന്ദേശവുമാണ് മറുഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. കാരണം അത് എക്സ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും പൗരബോധത്തിന്റെ ഭാഗം കൂടിയാണ്. ഞാൻ വളരെ ലളിതമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ശരിയാണ്, ഒരു കോൺഫ്ലിക്റ്റിന്റെയും ഭാഗമായിട്ട് കുട്ടികൾ കൊല ചെയ്യപ്പെടാൻ പാടില്ല. ആ കാര്യത്തിൽ ഇവര് സമരം നടത്തുന്ന സമയത്ത് എസ് ഐ ഒയുടെ ഒക്കെ ഉൾപ്പെടെയുള്ള ആ പ്രതിഷേധ പ്രകടനങ്ങളിൽ, റാലികളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, പ്രതീകാത്മകമായിട്ട് ഒരു കുട്ടിയുടെ ശവശരീരം എടുത്തുകൊണ്ട് ഒരാൾ നടക്കുന്നതൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ബേബി കില്ലർ എന്നുള്ള പോസ്റ്റുകളൊക്കെ തന്നെ പോസ്റ്ററുകളൊക്കെ തന്നെ നമ്മളതിൽ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ലോകത്ത് നടക്കുന്ന ഒരേ ഒരു കോൺഫ്ലിക്റ്റ് ഇവിടെ മാത്രമല്ല. റഷ്യയും യുക്രൈനും തമ്മിൽ ഇതേപോലെ കോൺഫ്ലിക്റ്റ് നടത്തുന്നുണ്ട്, അവിടെ കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ യുക്രൈൻ്റെ പിന്നെ സർവാധിപനായിട്ടുള്ള സെലൻസ്കി എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടികളുടേത് ജീവനല്ലേ? അവരുടെ ശരീരത്തിൽ കൂടി ഓടുന്നതും ചോരയല്ലേ? എന്തുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഇവിടെ പ്രതികരണങ്ങൾ ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് അങ്ങനെയാണെങ്കിൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾ നമുക്കങ്ങ് ബാൻ ചെയ്യാം, നമുക്ക് റഷ്യയുടെ എത്രയോ ഉൽപ്പന്നങ്ങളുണ്ട്, ഏതൊക്കെ ഇൻഡസ്ട്രികളിലുണ്ട്, ഇത് ബാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു പ്രകടനം എന്താണ് ഈ എസ് ഐ ഒയും മറ്റുള്ള ആൾക്കാരും ചെയ്യാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
രണ്ട്, യമൻ. യമനിൽ ഈ കഴിഞ്ഞ കുറെ കാലമായിട്ട്, അതായത് അവിടെ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായതിനു ശേഷം ഒരു ലക്ഷത്തോളം കുട്ടികളെങ്കിലും പിന്നെ വളരെ കൂടുതലായിട്ടുള്ള പട്ടിണി മൂലം, ഈ കലാപത്തിന്റെയും പ്രശ്നങ്ങളുടെയും എല്ലാം ഫലമായിട്ടുള്ള പട്ടിണി മൂലം മരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഏതാണ്ട് നാലായിരത്തോളം കുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് യൂണിസെഫിന്റെ കണക്കുകളുണ്ട്. വളരെ വെരിഫൈഡ് ആയിട്ടുള്ള കണക്കുകളാണ്, അങ്ങനെയുള്ള കണക്കുകളുണ്ട്. പക്ഷെ ആ സമയത്ത് എന്തുകൊണ്ടാണ്, ആ അതിന്റെ നേച്ചർ കൊണ്ടാണോ, ആഭ്യന്തരമായിട്ട് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നമാണ് എന്നതുകൊണ്ടാണോ അതിലിവിടെ ആർക്കും കണ്ണീരില്ലാത്തത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു ഭാഗത്തല്ല, ലോകത്തിന്റെ പല ഭാഗത്ത് നടക്കുമ്പോൾ നിങ്ങൾ സെലക്റ്റീവായിട്ട് മാത്രം കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നതിനെ കാണുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ബംഗ്ലാദേശിൽ ഇതേപോലെ തന്നെ കുറേയധികം വംശഹത്യ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലത്തേക്കുള്ള പ്രശ്നങ്ങൾ, കലാപങ്ങൾ ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും തന്നെ നമുക്ക് പ്രതികരിക്കേണ്ട. പിന്നെ പ്രതികരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നമ്മൾ മതത്തിന്റെ അടിസ്ഥാനത്തിലാണോ പ്രതികരിക്കുന്നത്? നമുക്കൊരു യൂണിവേഴ്സൽ മുസ്ലിം ബ്രദർഹുഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്, ആ കോൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ പ്രതികരി പ്രതികരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എല്ലാ ജീവനും ഈ ലോകത്ത് എവിടെയാണെങ്കിലും കുട്ടികളുടേത് ഒന്ന് തന്നെയാണ്. പാലസ്തീനിലെ കുട്ടിയാണെങ്കിലും യമനിലെ കുട്ടിയാണെങ്കിലും യുക്രൈനിലെ കുട്ടിയാണെങ്കിലും ഒരേപോലെയാണ് എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. രണ്ട്, നിങ്ങൾ എന്തിനാണ് ടാറ്റയെ ടാർഗറ്റ് ചെയ്യുന്നത്? പ്രത്യേകിച്ച് നിങ്ങൾ സൂഡിയോയെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തിനാണ്? സൂഡിയോയ്ക്ക് ഇതിൽ എന്താണ് പങ്ക്? ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഡിഫൻസ് പർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിഫൻസ് കൊളാബറേഷനുമായി ബന്ധപ്പെട്ട് ടാറ്റയ്ക്ക് ഇസ്രയേലുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ട് എന്നാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ ആ തരത്തിലുള്ള എന്ത് കൊളാബറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ഇന്ത്യയിലെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അപ്രൂവലോട് കൂടിയിട്ടാണ്. കാരണം നമ്മൾ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് എയ്റോസ്പേസ് മേഖലയിൽ, ഡിഫൻസ് മേഖലയിലൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കമ്പനി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ കൊളാബറേഷൻ ഇന്ത്യൻ ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്തിരിക്കണം എന്ന് നിയമമുള്ള ഒരു നാടാണ്. അപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് അറിയാതെ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ അപ്രൂവൽ ഇല്ലാതെ, ഇന്ത്യൻ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ അപ്രൂവൽ എക്സ്പ്ലിസിറ്റ് ആയിട്ടില്ലാതെ ഒരു കാര്യവും അവിടെ നടക്കില്ല. അപ്പോൾ ടാറ്റയുടെ ഇപ്പോൾ അവരുടെ അക്വിസിഷന് ശേഷം അവരുടെ അവരുടെ ഒരു ആംബിറ്റിലേക്ക് വന്നിരിക്കുന്ന ലാൻഡ് റോവറിനെ കൺവേർട്ട് ചെയ്തിട്ട് ലൈറ്റ് ആർമേഡ് വെഹിക്കിളായിട്ട് Gaza യിലും ഒക്കെ തന്നെ ഇവരെ പട്രോളിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതാണ് നിങ്ങൾ ടാറ്റയിൽ കാണുന്ന കുറ്റമെങ്കിൽ അത് ഇന്ത്യൻ ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. Israel മിലിറ്ററിയുടെ അവരുടെ ബോർഡർ പോലീസിന്റെ പട്രോളിന് വേണ്ടിയിട്ട് ടാറ്റയുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ, കോമ്പാറ്റ് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ്. അതേപോലെ തന്നെ Israel ഡിഫൻസുമായി ചേർന്നിട്ട് ഡിഫൻസ് പ്രോഡക്റ്റ് ഉണ്ടാക്കാനായിട്ട് Tata Advanced Systems Limited T A S L അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ്. അപ്പൊ ടാറ്റ കേവലം സ്വന്തം തീരുമാനത്തിൽ അവർ ഡിഫൻസ് സെക്ടറിലേക്ക് വന്നിരിക്കുന്നതല്ല, ഇന്ത്യൻ ഗവൺമെന്റ് റെഗുലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ആര് ആർക്കെതിരെ സമരം ചെയ്യണം? ഇന്ത്യൻ ഗവൺമെന്റിനെതിരെ സമരം ചെയ്യണം. ഇനി ഇവർ മാത്രമാണോ, ഈ ഒരൊറ്റ ഫേം മാത്രമാണോ ഈ ഇസ്രയേലുമായിട്ട് എന്തെങ്കിലും കോൺട്രാക്ട് ഉള്ളത്? മഹീന്ദ്ര ഡിഫൻസ് അല്ലേ? മഹീന്ദ്ര ഡിഫൻസ് വളരെ കൃത്യമായിട്ട് അവര് യു എ വികൾ ഉൾപ്പെടെയുള്ള പിന്നെ ഇതേപോലെയുള്ള വെഹിക്കിൾസ് എല്ലാം തന്നെ അവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അത് അവരങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ട്. അദാനി ചെയ്യുന്നില്ലേ? അദാനിക്ക് ഹൈഫ പോർട്ട് അക്വിസിഷനുമായി ബന്ധപ്പെട്ട് അവർക്ക് പിന്നെ ഡീൽസ് ഉണ്ട്. അവിടുത്തെ നെഗേവ് പോലെയുള്ള റൈഫിൾസ്, ഇങ്ങനെയുള്ള സ്മോൾ ആംസ്, ടാവർ പോലെയുള്ള സ്മോൾ ആംസ്, ഈ ആംസ് ഒക്കെ നിർമ്മിക്കുന്നതിനകത്തിൽ ജോയിന്റ് കൊളാബറേഷനിൽ അദാനി ചെയ്യുന്നുണ്ട്. കാരണം ഇതെല്ലാം ഇന്ത്യയിലെ ഗവൺമെന്റ് അപ്രൂവ് ചെയ്ത് നടത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? അദാനിയെ ബഹിഷ്കരിക്കാനായിട്ട് നാളെ മുതൽ നിങ്ങൾ അദാനിയുടെ കയ്യിലുള്ള തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് നിങ്ങൾ ഇനി പോവില്ല എന്നാണോ? അതേപോലെ മഹീന്ദ്രയെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി മഹീന്ദ്ര വാഹനങ്ങൾ വാങ്ങിക്കില്ല എന്നാണോ? ടാറ്റയെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത് മാത്രമല്ലല്ലോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ആൾക്കാർക്കുണ്ട്. അപ്പൊ അത് എല്ലാം നിങ്ങൾ ബഹിഷ്കരിക്കുന്നതാണ്. ഞാൻ ചോദിക്കുന്നത്, ടാറ്റ എന്താണ് ഈ രാജ്യത്തിന്, ടാറ്റയുടെ സംഭാവന എന്താണ് എന്നതിനെ കുറിച്ച് കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ടാറ്റയെ ബഹിഷ്കരിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ നിങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുന്നു എന്നതിന് തുല്യമാണ്. കാരണം ഏതെങ്കിലും ഒരു കമ്പനി പോലെ പ്രവർത്തിക്കുന്ന, സാധാരണ ഒരു കമ്പനി പോലെ ബിസിനസ് ഓറിയന്റഡ് ആയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയല്ല ടാറ്റ. എത്തിക്കൽ ബിസിനസിന്റെ പേരിൽ, ഫിലാന്ത്രോപ്പിയുടെ പേരിൽ, പൂർണ്ണമായിട്ടുള്ള ദേശീയതയുടെ പേരിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ബഹുമാനം നൂറ്റാണ്ടുകളായിട്ട് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ് അവർ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ രാജ്യത്തിന്റെ ഹെൽത്ത് കെയറിൽ, നമ്മുടെ രാജ്യത്തിന്റെ എഡ്യൂക്കേഷൻ, നമ്മുടെ രാജ്യത്തിന്റെ ഡിസാസ്റ്റർ റിലീഫ്, ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ടാറ്റയുടെ കോൺട്രിബ്യൂഷൻ അവരുടെ ഫിലാന്ത്രോപ്പിയുടെ ഭാഗമായിട്ടാണ്, ചാരിറ്റിയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ നമ്മുടെ കേരളത്തിൽ കാസർഗോട്ട് കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് താൽക്കാലികമായിട്ട് ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് കണ്ടെയ്നേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇവർ ടെമ്പററി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കിയത് അവരെ ഓർക്കുന്നുണ്ടാകും. ഏതാണ്ട് അറുപത് കോടിയോളം ചെലവ് അവർക്ക് മാത്രമായിട്ട്. അതിനുശേഷം ഞാൻ കഴിഞ്ഞ വർഷം കണ്ടിരുന്നത് ഇനി അതിനാവശ്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ റീപർപ്പസ് ചെയ്തിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്ത സ്കൂളുകളിലേക്ക് ഉപയോഗിക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നു. എന്തിനാണ്? കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്കിവിടെ ഒരു കമ്പനി ഡിഫൻസ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നു എന്ന് കരുതി ഒരു വാർ ക്രൈം അവർ ചെയ്തിരിക്കുന്നുവെന്നോ അവരുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ബഹിഷ്കരിക്കാനായിട്ട് പോകുന്നു എന്നോ പറയുന്നതിൽ കാര്യമില്ല. ഇപ്പൊ ഇന്ത്യ ഉപയോഗിക്കുന്ന എത്രയോ ഡിഫൻസ് എക്യുപ്മെന്റ് Israel ഇൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഇന്ത്യൻ ഗവൺമെന്റിനെ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇന്ത്യയിലെ പൗരത്വം വേണ്ട എന്ന് വെക്കുമോ? നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകുമോ? ഞാൻ പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ടാറ്റ ഒരു ബേബി കില്ലർ ആണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് ഡയറക്റ്റ് എവിഡൻസ് വെക്കണം. നിങ്ങൾ മുന്നിലേക്ക് വെക്കുന്ന ഡയറക്റ്റ് എവിഡൻസ് എന്താണ്? ടാറ്റയുടെ ലാൻഡ് റോവർ അവിടെ ഉപയോഗിക്കുന്നതാണോ? ഏതെങ്കിലും ഒരു ഡിഫൻസ് ഡീലിലേക്ക് പോകുന്നതാണോ? മഹീന്ദ്രയ്ക്കും അദാനിക്കും ഇല്ലാത്ത മറ്റെന്ത് പ്രത്യേകതയാണ് നിങ്ങൾ ടാറ്റയുടെ ഡിഫൻസ് ഡീലിൽ കാണുന്നത്? അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നിക്ഷിപ്തമായിട്ടുള്ള താല്പര്യമുള്ളതിന്റെ പേരിലാണ് നിങ്ങളോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇല്ല എന്ന് ഉറപ്പാണ്. ഇന്ത്യയിൽ ഒരു മില്യണോളം വരുന്ന, പത്ത് ലക്ഷത്തോളം വരുന്ന ആൾക്കാർക്ക് എംപ്ലോയ്മെന്റ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. ഇന്ത്യയുടെ കാര്യങ്ങൾക്ക് എല്ലാ കാലവും നിന്നിട്ടുള്ള ഒരു കമ്പനിയാണ് ടാറ്റ. അതാണ് ഞാൻ പറഞ്ഞത്, ഫിലാന്ത്രോപ്പിയുടെ കാര്യത്തിൽ ടാറ്റയെ വെല്ലാൻ ആരുമില്ല. ഒരു കമ്പനിയും ബിസിനസ്സിൽ നിന്നുണ്ടാക്കുന്ന പ്രോഫിറ്റ് എത്രത്തോളമാണോ എടുക്കുന്നത് അതിന്റെ ഒരു അംശം ടാറ്റ എടുക്കുന്നില്ല. പകരം അത് റീഇൻവെസ്റ്റ് ചെയ്യുകയും രാജ്യത്തിന് വേണ്ടി കൊടുക്കുകയും ചെയ്യാണ്. നിങ്ങൾ ടാറ്റയെ ബോയ്ക്കോട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചാൽ നിങ്ങൾ ഇൻഡസ്ട്രിയൽ ബാക്ക് ബോണിനെ
ശ്രീജിത്ത്, ഞാനൊന്ന് ശ്രീജിത്ത് ഞാനൊന്ന് ഇടപെട്ടുന്നത് ശ്രീജിത്ത് ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും എല്ലാ ടാറ്റയെ മൊത്തമായിട്ടല്ല ബഹിഷ്കരിക്കുന്നത്, ഞങ്ങൾ ഒരു പ്രതീകാത്മകമായിട്ട് ചെയ്യുന്നു എന്നെടുത്തു പറയുന്നു. ഏകദേശം ഒരു പക്ഷെ അവരതിനകത്ത് ഉറച്ചു നിൽക്കുന്നതുകൊണ്ട്, അതായത് പുതിയ ഒരു തലമുറ Zudio ബഹിഷ്കരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പുതിയ തലമുറയോടുള്ള ആഹ്വാനമാണല്ലോ. ആ തരത്തിലുള്ള ഒരു പ്രതികരണം. ഈ പൂമ, പിൽസ്ബറി ഒക്കെ ഇതുപോലെ Israel സഹകരണവുമായി ബന്ധപ്പെട്ട് ബോയ്ക്കോട്ട് നേരിട്ട കമ്പനികളുണ്ട്. അതായത് ഇത്തരം സമരങ്ങളൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അത് ഏതെങ്കിലും ഒരു രാജ്യദ്രോഹമോ അല്ലെങ്കിൽ അങ്ങനെ ഒറ്റപ്പെടുത്തലോ ആ ഒരു മൂവ്മെന്റിന്റെ ഭാഗമാണ് എന്നുകൂടി കരുതപ്പെടേണ്ടതുണ്ടോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിൽ ഒരൊറ്റ ക്ലാരിറ്റി എനിക്ക് വേണ്ടതുള്ളൂ. നിങ്ങൾ ടാറ്റ അവിടെ ഡിഫൻസ് ഡീലുമായി ബന്ധപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നുള്ള ഒരു അഭിപ്രായം ഒരു ഓർഗനൈസേഷൻ പറയുന്നതിന് ഞാൻ എതിരൊന്നുമല്ല, കാരണം അത് അവരുടെ കാഴ്ചപ്പാടാണ്. പക്ഷേ നിങ്ങൾ ടാറ്റയെ ബേബി കില്ലർ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റത്തെ വലിയൊരു വാർ ക്രൈം അവർ ചെയ്തു എന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. സംഘർഷം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് കുട്ടികളെ കൊല ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അപ്പൊ അങ്ങനെ ആരോപണം കേവലം നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, സമരം ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് സമാധാനപരമായിട്ട് ചെയ്യാനുള്ള അവകാശം മൗലികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സെൻസ്ലെസ് ആയിട്ടുള്ള ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാൽ എങ്ങനെയിരിക്കും? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ടാറ്റ അവരുമായിട്ട് മിലിറ്ററി ഡീലിൽ ഇടപെടരുത് എന്ന് പറയാം, തീരുമാനിക്കുന്ന അവരാണ്. പക്ഷെ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്ന നിലയ്ക്ക് നിങ്ങളത് പറയുന്നതിനകത്ത് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ ബേബി കില്ലർ എന്ന് പറയുന്നത് എന്തിന്റെ പേരിലാണ്? അതിന്റെ പേരിൽ അവർ പറഞ്ഞിരിക്കുന്നത് കേവലം Zudio അല്ല.
ഓക്കെ ഓക്കെ ശ്രീ ഓക്കെ ആ പോയിന്റ് ഞാൻ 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 ആ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് അപർണ, ഒരു സെക്കൻഡ് അപർണ, ഒരു സെക്കൻഡ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. കേവലം Zudio അല്ല, പ്രതീകാത്മകമായി Zudio അല്ല, അവർ ഉയർത്തിയിരിക്കുന്ന ബാനറുകളിൽ ബോയ്ക്കോട്ട് ടാറ്റ പ്രോഡക്ട്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ടാറ്റയെ ടാറ്റ പ്രോഡക്ട്സിനെ ബോയ്ക്കോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ ബാക്ക് ബോണിനെ ബോയ്ക്കോട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അത് നാഷണൽ ഇൻട്രസ്റ്റിലല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ ഞാൻ മറ്റ് മറ്റ് പാനൽ ഗസ്റ്റുകൾക്ക് വരുന്ന ഷഫാക്കിൽ.